കൂട്ടുകാരെ, ഇത് കണ്ടോ? എന്താ ഏറിയ, എന്താ സ്റ്റൈല് നോക്ക്, നിങ്ങൾ നോക്കേ. കണ്ടോ, നീരാവിയാ. ഇവിടെ മൊത്തം വെള്ളം അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. ഹായ്, നിങ്ങളെല്ലാരും ഇത് കാണണേ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? സൂപ്പർ. ഹായ് ഹായ്, എങ്ങനെയുണ്ട്? കണ്ടോ, ഫുൾ പാറക്കെട്ടാ. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ അവിടെ വന്ന, ഞാൻ ഇതിനു വേണ്ടി വന്ന, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടോ, എന്ത് രസമാന്ന് നോക്കൂ. നിങ്ങൾ താഴോട്ട് നോക്കേ. ഹായ്, അടിപൊളിയല്ലേ? ഞങ്ങൾക്ക് വല വീശി മീൻ പിടിച്ച് തരാമെന്ന് പറഞ്ഞാൽ ആ ബക്കറ്റിനകത്ത് വലയാ കേട്ടോ ഇവിടുന്നേ. ഹലോ, കണ്ടോ വല വീശുന്നു. ഇവിടെ വീശുന്നതിന് കുഴപ്പമുണ്ടോ? ഉടക്കൊന്നുമില്ലല്ലോ, ഉടക്കൊന്നുമില്ലല്ലോ. നീ നീ കാല് മടങ്ങി അത് ഇങ്ങോട്ട് വാടാ, അതുവഴി ചാടാൻ പറ്റുമോ? സ്ഥലം അടിപൊളിയല്ലേ? നോക്കൂ കൂട്ടുകാരെ, എന്ത് രസമാ. പുള്ളിക്കാരൻ കുഴിയിൽ പോയോ? പോയോ? എവിടെ എവിടെ? അടിയിലുണ്ട്, ധൈര്യമായിട്ട് പിടിച്ചു, എങ്ങും പോയിട്ടില്ല. നോക്കാം, മീനുണ്ടോ നോക്കാം.
ആ അല്ല അല്ല ഉണ്ട് ഉണ്ടുണ്ട്.
ഉണ്ടോ? ആ, ഒരു കറ്റിയാണോ?
ചെക്കാലി ചെങ്കടി എന്ന് പറയുന്നു.
കണ്ടോ, ചെങ്കണിയെ. Okay okay. അപ്പൊ ഇദ്ദേഹം ഞങ്ങൾക്ക് മീൻ വീശി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കറക്റ്റ് പറ്റി നമ്മുടെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ ഇന്നലെ വീശി പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഇന്നലെ അല്ല, ഇന്നലെ അല്ല, രാവിലെ.
ആ, ഇന്ന് രാവിലെ
ഇതിന്റെ പേരെന്താ? കറ്റിയ ചെക്കാലി ചെങ്കടി എന്ന് പറയും.
കണ്ടോ, കറ്റിയല്ല, തെറ്റാലി.
ഇത് പത്ത് ഇരുപത് കിലോ വരുന്നതാ.
ഇതോ?
ആ ആ കൂറൽ പോലെ.
ഓ, ഹായ് കൂട്ടുകാരെ, കണ്ടോ? എടുത്തോ, ബക്കറ്റ് എടുത്തോ. അങ്ങനെ ഞങ്ങളെ കണ്ടോ വല വീശാൻ വേണ്ടി വന്ന് നിൽക്കുവാണ്. ഹായ് കൂട്ടുകാരെ, ഇതെങ്ങനെയുണ്ട്? സത്യം പറഞ്ഞ് ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന. ഹായ്, രസമാണല്ലേ? ഇതല്ല, മേപ്പോട്ട് നോക്കിക്കോളൂ കൂട്ടുകാരെ, എന്ത് രസമാ. ഹായ്, എന്താ രസം നോക്കൂ കൂട്ടുകാരെ, എന്താ രസം. ഇതെങ്ങനെയുണ്ട്? ഇത് കണ്ടോ, വെള്ളം ഒരു കല്ലിലോട്ട് അടിയിച്ച് പൊങ്ങുന്നത് കേട്ടോ.
ഡാമിൽ നിന്നുള്ള വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. വെള്ളം തുറന്നു വിട്ട് അടിപൊളിയാണ്. നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഇത് ഞാൻ തുറന്നു വിട്ടതാണ്. എല്ലാവരും ഒന്ന് സെറ്റാക്കി. ഇവിടെ മൊത്തം വെള്ളം അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. ഹായ്, നിങ്ങളെല്ലാരും ഇത് കാണണേ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? സൂപ്പർ. ഹായ് ഹായ്, എങ്ങനെയുണ്ട്? കണ്ടോ, ഫുൾ പാറക്കെട്ട. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ അവിടെ വന്ന, ഞാൻ ഇതിനു വേണ്ടി വന്ന, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടോ എന്ത് രസമാന്ന് നോക്കൂ. നിങ്ങൾ താഴോട്ട് നോക്കേ. ഹായ്, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? നമ്മൾ വന്ന സ്ഥലം എങ്ങനെയുണ്ട് നോക്കൂ. ആ ആ പൊക്കോ പൊക്കോ. നമ്മുടെ കൂട്ടുകാർ വിളിക്കുവാണ്. ഇത് കണ്ടോ എങ്ങനെയുണ്ട്? ചുറ്റും നോക്കൂ കൂട്ടുകാരെ, ചുറ്റും നോക്കൂ. ഹായ്, എന്താ സീനറി, എന്താ സീനറി. ഹായ്, അടിപൊളിയല്ലേ? അടിപൊളി. ഇത് ഉണക്കിന് വരണം, ഉണക്കിന് വന്നാൽ ഇതിനെക്കാട്ടിലാണ്. ഇപ്പം വെള്ളം കൂടുതലുള്ളത് കൊണ്ടാണ്. ഓക്കെ, ഞങ്ങളിങ്ങനെ ഇങ്ങനെ മേളി വന്നു കേട്ടോ. ആ എൻ്റെ പൊന്നോ, ഇതെന്തുവാ മൊത്തം പാറക്കെട്ടൊക്കെ കണ്ടോ? അതൊക്കെ പോട്ടെ, നമ്മൾ ഇതെന്റെ വീഡിയോ എടുക്കാനാ വന്നേ. നമുക്ക് ഇതാണ് വേണ്ടി കേട്ടോ. മൊത്തം ഓന്തൊക്കെയാണ് ഇവിടെ. ആ അടിപൊളി. നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റുന്നതാണേ. എങ്ങനെയുണ്ടേ? ഞാൻ തോണ്ടില്ലേ പാറപ്പുറത്ത് ഇരുന്ന മുമ്പേ വീഡിയോ എടുത്ത ഷോട്ട് എടുത്തത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. എന്താ രസം നോക്കേ. നിങ്ങളെ സമയം കിട്ടുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ. ഇവിടെ വന്നൊന്ന് ആസ്വദിക്കാനുണ്ട്. എന്ത് രസമാണെന്നറിയാം. ഇത് കണ്ടോ നിങ്ങളെ?
സ്ഥലപ്പേര് നിങ്ങൾ പറഞ്ഞുകൂടെ?
നമ്മുടെ സ്ഥലം ഏതായിരുന്നു?
ഉറുകുന്ന്, ഉറുകുന്ന് ലുക്കോട്ടിന് കീഴെ, ലുക്കോട്ടിന് കീഴെ,
ഉറുകുന്ന്. നമ്മുടെ ഉറുകുന്നാണേ. ഉറുകുന്ന് നമ്മുടെ ഒരു കൂട്ടുകാരനെ കാണാൻ വന്ന ഇദ്ദേഹമാണ് നമ്മുടെ കൂട്ടുകാരനാണ്. ഇദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങളെ. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു, വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ഓക്കെ വന്നതാണ്. എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്നുള്ള കാര്യം പുള്ളിക്കറിയാം, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. ഇതുപോലൊരു വൈബ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പോയിട്ടില്ല. എന്താ രസമെന്നറിയാം. ഇവിടെ ഇരിക്കുമ്പോൾ എന്താ കാറ്റെന്നറിയാവോ? നീ ഇവിടെ വെള്ളം കൂടുതല. ഇത് വെള്ളക്കൂടുതൽ വരുമ്പോൾ ഇതിനെക്കാട്ടി സെറ്റപ്പാ. വെള്ളമേ കൂടി വരുമ്പോൾ ഇതിനെക്കാട്ടി സെറ്റപ്പാ. ഡാം തുറക്കാനുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പോകാം. എല്ലാവരും ഇഷ്ടപ്പെട്ട ഇതൊന്ന് അടിച്ചു പൊളിക്കണം കേട്ടോ. ഈ വീഡിയോയുടെ ലൈക്ക് ബട്ടൺ അടിച്ചു പൊളിക്കണം കേട്ടോ. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഞങ്ങളെന്നാ അങ്ങോട്ട് പോവാണ്. കയറി വന്ന വഴിയൊക്കെ കണ്ടോ, ഇച്ചിരി റിസ്ക് പിടിച്ച വഴിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും ഇങ്ങോട്ട് വരാൻ നോക്കണ്ട. മഴയൊക്കെ തോന്നു കഴിഞ്ഞുള്ളൂ. ഞാനും മോനും പിന്നെ നമ്മുടെ അവിടുത്തെ ഒരു കൂട്ടുകാരനോടാണ് വന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് ഇവരെ. നോക്കിയേ, പാറക്കെട്ട് കണ്ടോ? ഇതേണ്ട അടുത്ത ഒരു വഴിയുണ്ടേ. നോക്കാം. ഇത് ഉറുകുന്നാണേ, ഉറുകുന്നേ. ചേട്ടാ ഉറുകുന്ന ഏത് ഭാഗമാ?
ഉറുകുന്ന് പിന്നെ ലുക്കോട്ടിന് താഴെ.
ലുക്കോട്ടിന് താഴെ. എന്താ രസം. ഹായ് കൂട്ടുകാരെ, അങ്ങനെ തെന്മല ഡാമിൽ വന്നതാ. നോക്കിക്കോ, വെള്ളം തുറന്നു വിട്ടേക്കുന്നത് കണ്ടോ? ശകലമോ തുറന്നിട്ടുള്ളൂ.
കണ്ടോ, രണ്ട് ഷട്ടർ ശൈലിച്ചാ തുറന്നിട്ടുണ്ട്. കണ്ടോളൂ, ഞാൻ ആദ്യമായിട്ട് കാണുവാണേ ഇങ്ങനെ ലൈവായിട്ട്. എങ്ങനെയുണ്ട്? ഇതിപ്പോൾ മീനൊന്നും ചാടിയൊന്നും വരുന്നില്ലല്ലോ. ഇല്ല. കണ്ടോ കൂട്ടുകാരെ, ഇതാണ് തെന്മല ഡാം. അങ്ങനെ ഞങ്ങളിന്ന് തെന്മല ഡാമിന്റെ അവിടെ വന്ന്, ഞങ്ങൾ അകത്തോട്ട് പോകുന്നില്ല, അത് പോകാനുള്ള മൂഡിലൊന്നുമല്ല. തെന്മല ഡാം എങ്ങനെയുണ്ട്? രണ്ട് ഷട്ടറാണ് ഇത് തുറന്നേക്കുന്നത് കേട്ടോ. രണ്ട് ഷട്ടറാണ് തുറന്നിട്ടുള്ളൂ.
ഇനി ഇതൊന്ന് ഫോക്കസ് ചെയ്ത്.
കണ്ടോ, നമ്മുടെ തെന്മല ഡാമിലാണ് നമ്മൾ. ഹായ്, ഞങ്ങൾ തെന്മല ഡാമിൽ വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. ഡോ, അത് നമുക്ക് ഇതായിട്ട് തന്നേക്ക്. കണ്ടോ, ആഹാ, അടുത്ത ആളാണേ. കണ്ടോ, എന്റെ ആ രണ്ട് സൈഡിൽ ഇത് ഇട്ടേക്കുന്ന കണ്ടോ, ഇട്ട് ചവച്ചോട്ടേ ഇരിക്കും. ദിദി അച്ഛാ വേണ്ട. ഓയ്, കവറ് മാത്രം തിന്നുവാണോ? ഒരു കൊരക്കച്ചിരിപ്പം വന്ന് നമ്മുടെ കയ്യെ പിടിച്ചാല് അതിനു മുമ്പേ നമ്മൾ ചാടി. കണ്ടോ, ഞങ്ങളെ ഉള്ളിലോട്ടൊന്നും കയറുന്നില്ല, ഞങ്ങൾ ഇനി ഫാമിലിയായിട്ട് വന്നൊന്ന് കയറുന്നുള്ളൂ. അന്നൊരു വീഡിയോ ഒക്കെ പിടിച്ചിടുന്നുണ്ട്. ഓ, ഇവിടെ നിന്നാൽ തെന്മല ഡാം കാണത്തില്ലല്ലേ? ഹായ്, എങ്ങനെയുണ്ട് കൂട്ടുകാരെ?